ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരിമാരെ, വളരെ ഉപകാരപ്രദമായ, ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ വളരെ എഫക്റ്റീവായ ആത്മീയ ടിപ്സാണ് പറയാൻ പോകുന്നത്. ഹലാലായ എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലമാകാനും വിഷമങ്ങൾ നീങ്ങിപ്പോകാനും അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറന്നു കിട്ടാനും ഈ ആത്മീയമായ പ്രതിവിധി ചെയ്യുക. സംശയിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കും ഇൻഷാ അല്ലാ. തുടർച്ചയായി 21 ദിവസം ഈ അമൽ ചെയ്യുക. സ്ത്രീകൾ മെൻസസ് കഴിഞ്ഞ് ശുദ്ധിയായ ശേഷം ചെയ്താൽ മതി. പ്രത്യേകമായി വിദേശത്തേക്ക് തന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകാൻ കഴിയാതെ വിഷമിക്കുന്ന ഒരുപാട് സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇക്കാര്യം ആത്മാർത്ഥമായി ചെയ്താൽ ആ കാര്യം തുറന്നു കിട്ടുന്നതാണ്, പോകാനുള്ള വഴിയും തുറന്നു കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ. ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഫലം കിട്ടും. ചെയ്യുന്ന അമൽ ആത്മാർത്ഥമായി ചെയ്യുക. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഇശാഇന് ശേഷം ചെയ്യുക. ഏതാണ് ഓതേണ്ട സൂറത്തെന്ന് നോക്കാം. ഖുർആനിലെ 48-ാമത്തെ അധ്യായം സൂറത്തുൽ ഫത്ഹ് മുഴുവനായും ഒരു തവണ ഓതുക. ശ്രദ്ധിക്കുക, മുഴുവനായും ഒരു തവണ ഓതുക. ഓതിക്കഴിഞ്ഞ ശേഷം യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവൻ, തുറന്നു നൽകുന്നവൻ, 489 തവണ ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാ എന്നു തന്നെ ചൊല്ലണം. 21 ദിവസം തുടർച്ചയായി ചെയ്യുക. ഇത് ചെയ്താൽ ഫലം ഉറപ്പാണ് ഇൻഷാ അല്ലാ. ആശകളും ആഗ്രഹങ്ങളും നിറവേറി അടഞ്ഞ വഴികൾ തുറന്നു കിട്ടാനും വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറാനും മാഷാ അല്ലാ വെരി എഫക്റ്റീവായ ടിപ്സാണിത്. 21 ദിവസം തുടർച്ചയായി ഇത് ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും സഫലമാകുന്നതാണ്. വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറുന്നതാണ് ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹ് സഫലീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.